ഇതാ.
നമുക്ക് ഇതിന്റെ വീഡിയോ പൊട്ടിച്ച് നിന്ന് എടുക്കണേ കേട്ടോ മിന്നു.
ആ.
ഇതിന്റെ എന്നാ ചേട്ടാ വൈറ്റമിൻസ് മിനറൽസ് ഉള്ളത് എന്നാ ഇതിനകത്ത്?
നോക്കി അറിയാം എനിക്ക്.
അയ്യോ, മൊത്തം ഉറുമ്പ്.
അത് കഴിക്കാൻ.
കാട്ടുറുമ്പോ?
പോയി.
ചിരിക്കേ.
അങ്ങോട്ട് താഴോട്ട്.
mangosteen ഇതിന് മേളിലത്തെ തൊപ്പിയൊക്കെ നമ്മൾ കളഞ്ഞതാണ്. ഇതുപോലെ തൊപ്പിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണിത്. ഇതിനകത്ത് കട്ടുറുമ്പുണ്ട്, കുഞ്ഞു കട്ടുറുമ്പില്ലേ, അതെല്ലാം ഇതിനകത്ത് കൂട് കൂട്ടും. നമ്മളെടുക്കുമ്പോൾ നമ്മുടെ കയ്യിലെല്ലാം കയറും. അപ്പം ഈ mangosteen ഞങ്ങൾക്ക് ഇപ്രാവശ്യം കിട്ടിയതാണ്. ദാ ഈ ഇരിക്കുന്ന mangosteen എല്ലാം അങ്ങനെ കിട്ടിയതാണ്. കുറേയൊക്കെ പോയി, ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു, വീണ് പോയി. ദാ ആ ഇരിക്കുന്നതെല്ലാം പറിച്ചതാണ്. ഇത് എല്ലാം താഴെ കിടന്ന് കിട്ടിയതാണ്. ഇത് വളരെ ന്യൂട്രീഷ്യസ് ആണ്. പിന്നെ ഡൈജഷന് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഫ്രൂട്ടാണിത്. ഇത് ക്യൂൻ ഓഫ് ഫ്രൂട്ട് എന്നറിയപ്പെടും. പിന്നെ ഇത് പിന്നെ നമ്മുടെ സ്കിന്നിനൊക്കെ ഒത്തിരി നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട് ഇതിനകത്ത്. ഹേർട്ടിന് അതിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ പൊതുവേ എല്ലാത്തിനും നല്ല സൂപ്പർ സാധനമാണ്. സ്കിന്നിന് നല്ലതാണ്. ഇത് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. ഞങ്ങളിത് ജസ്റ്റ് അതിലെ വഴി പോയപ്പം
ഞാൻ കണ്ടായിരുന്നു
ആണോ
വീണ് കിടക്കുന്നത്.
ഇങ്ങനെ അകത്ത് മുറിക്കാതെ പതുക്കെ മുറിച്ചെടുക്കുക. ഇതാണ് ഇതിൻ്റെ മുറിക്കുന്നത്. ഇതാണ്. പിന്നെ തോട് യൂസ് ചെയ്യില്ല, തോട് യൂസ് ചെയ്യില്ല. ഇതിനകത്തെ ഈ വെള്ള പാർട്ടാണ് കഴിക്കുന്നത്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അയ്യോ,
ഇത് രണ്ട് വലിയ ഇതുണ്ട് ഇതിനകത്ത്.
അതെ, അയ്യോ.
ഇതിൻ്റെ തൊപ്പി നമ്മൾ കളയാൻ പോവാണേ. കണ്ടോ, ഇതെന്തു ഇതാന്ന് നോക്കിയേ, കട്ടുറുമ്പ്.
തൊപ്പിയോ? കട്ടുറുമ്പ്. കട്ടുറുമ്പ്.
തണുപ്പത്തൊക്കെയാണ് ഉള്ള കൂടുതൽ ഇത് നിൽക്കുക. എരമ്പത്ത് ഇവിടെ നമ്മുടെ ഇവിടെ എരമ്പിലാണ് ഈ മരം നിൽക്കുന്നത്. പക്ഷെ കായ്ച്ചിട്ടുണ്ട്. ഇത് കഴുകി എടുത്തോണ്ട് വരാവേ. നമുക്കിത് ഒന്നുകൂടെ മുറിച്ച് കഴിക്കാം, നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാനിത് മുറിച്ചപ്പം അകത്തെ ഇതിൻ്റെ സീഡിനിട്ട് കൊണ്ടു. പ്രാവശ്യം കൊള്ളാതെ മുറിക്കണം എന്നുണ്ടായിരുന്നു, മുറിച്ചു.
മുറിച്ചു.
ഇനി പതുക്കെ നമുക്ക് പിച്ചാത്തി കൊണ്ട് തന്നെ മുറിച്ച് നോക്കാവേ. മറ്റേ അതിൻ്റെ ജ്യൂസെല്ലാം ഒത്തിരി പോയായിരുന്നേ.
ഓ,
കണ്ടോ, നമ്മൾ കൈ കൊണ്ട് പിടിക്കുമ്പം
ചെറുതായിട്ട് മുറിഞ്ഞു.
ദാ ഇത് ഈ എല്ലാ ഫ്രൂട്ടിനകത്തും ഇതുപോലത്തെ രണ്ടെണ്ണം വലുത് കാണും. ഇതിനകത്ത് സീഡ്ലെസ്സാണ്, ഇത് സീഡ്ലെസ് ആണേ. ഇതിനകത്ത് ഇതുപോലത്തെ രണ്ടെണ്ണം കാണും വലുത്.
ആണോ?
അല്ല, സീഡില്ല.
ഉം.
സീഡില്ല. നിനക്കുണ്ടായിരുന്നോ?
ഉം.
എനിക്കില്ലായിരുന്നു. ആ, അപ്പം ഇതാണോ റെക്കോർഡ് ചെയ്യണോ?
ആ, റെക്കോർഡാ.
അപ്പം ഇവക്ക് കിട്ടിയതിനകത്ത് സീഡുണ്ടായിരുന്നു, എനിക്ക് കിട്ടിയതിനകത്ത് സീഡില്ലായിരുന്നേ. നല്ല സൂപ്പറാ. എങ്ങനെ
ചെല്ലി
മരുന്നടിക്കാൻ നടക്കുവാണേ. ആ, ചെല്ലിയെ കൊല്ലാനായിട്ടുള്ള മരുന്നാ, തെങ്ങിൻ്റെ ചെല്ലിയെ കൊല്ലാനുള്ള മരുന്നാണേ.
ചെല്ലിന്ന്.
ഏതാ എടുക്കുവാ?
അമ്മ ഒരെണ്ണം മുറിച്ചു തരാം.
ഇക്കേ ഞാൻ വരട്ടെ. എന്നിട്ട്
ഈ മരുന്നിന്റെ പേര് കരാട്ടെ.
തെങ്ങിലെ ചെല്ലി ശല്യം കുറയ്ക്കാനുള്ള മരുന്നായതേ ഈ അടിച്ചു കൊടുക്കുന്ന.
ഇതാണ് മാങ്കോസ്റ്റീൻ്റെ മരം.
ഇതുവരെ ഇത് പറിച്ച് മരം വെട്ടി കഴിഞ്ഞില്ല കേട്ടോ. നീ ഇച്ചിരി പുറകോട്ട് മറിക്കും, മണം വരുന്നു.
വട്ടയൊക്കെ ഇവിടെ നിൽക്കുവാ.
നമ്മൾ അടിച്ച കോളായി.
താമരയൊക്കെ അങ്ങനെ വാടിക്കരിഞ്ഞ് നിൽക്കുകയാണ്. ഇന്നപ്പൻ ഷട്ടിൽ കളിക്കാൻ വിളിക്കുവാണേ. വീഡിയോ എടുത്തത് മതിയെന്ന് പറഞ്ഞോണ്ടാ. ദേ അപ്പം വേറൊരു സുന്ദരി ഇവിടെ നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ടോ?
മതി ബാ, നമുക്ക് ഷട്ടിൽ കളിക്കാം. ആ. വേണ്ട, മതി ബാ, നിർത്താമോ? മതി. കൊണ്ടുവച്ചമേ.
ഇതെല്ലാം താഴെ വീണതാ, വീണ് കിടന്നതാ. കൂട്ടിയിടാൻ എല്ലാ കുഞ്ഞിന്റെ കൂട് വേണം, ഇനിയും പെറുക്കണം.
ഞാൻ കൊണ്ടുവരാം, തിരിച്ചു കൊണ്ടുവരാം. വേണ്ട വേണ്ട, അവിടെയൊക്കെ വീണേ.
ഞാനത് പെറുക്കാൻ പോവുമായിരുന്നു. തൊട്ട് മേളിൽ കാണുന്ന പഴുത്താണ്. അല്ല, അപ്പുറത്തെ. അയ്യോ, അല്ലെന്നാ. വേറെ നിന്നെടുക്ക്, സ്റ്റെപ്പ് ഉറപ്പിച്ചോണ്ട്.